ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി എട്ടാം അധ്യായം ആറാം വാക്യം. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. ഇന്ന് ഉയർപ്പ് തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരിയ ഉദ്ധിതൻ്റെ സമാധാനവും സന്തോഷവും പ്രത്യാശയും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശയിൽ ജീവിക്കുന്നവരുടെ എണ്ണം ഏറി വരിക. ഈ നിരാശയിൽ ജീവിക്കുന്നവരുടെ ഇടയിലേക്ക് പ്രത്യാശയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ സന്ദേശവുമായിട്ട് ഈ ഉയർപ്പ് തിരുനാൾ കടന്നു വരിക. ആ ഉദ്ധിതൻ്റെ സന്തോഷം, സമാധാനം ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും പലരും വന്ന് ഏറ്റവും കൂടുതൽ അച്ഛന്മാരോട് പറയുന്ന പരാതി ഇത് തന്നെ: അച്ഛാ, സന്തോഷമില്ല, സമാധാനമില്ല. സമാധാനമില്ലാതെ വേദനിച്ച് നീറിക്കഴിയുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരിക. ഈ സാഹചര്യത്തിലാണ് ഈ ഉദ്ധിതൻ നൽകുന്ന സമാധാനം ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ സമാധാനം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ഒരു വ്യക്തിക്കും നൽകുവാനായിട്ട് സാ അത് ദൈവത്തിന് മാത്രമേ നൽകാൻ പറ്റത്തുള്ളൂ. ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഉദ്ധിതന്റെ സമാധാനവും സന്തോഷവും ആ ഒരു പ്രത്യാശയും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് സാധിക്കണം. പലപ്പോഴും നമുക്ക് ഈ ഉത്ഥാനത്തിന്റെ സന്തോഷം വേണം, പക്ഷേ ഉത്ഥാനത്തിന് മുൻപുള്ള ഈ ദുഃഖവെള്ളി വേണ്ട, ഈ സഹനം വേണ്ട, ഈ വേദന വേണ്ട. എന്നാൽ കൃത്യമായിട്ട് ഈ ഉയർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് പീഡാനുഭവ വെള്ളി, ദുഃഖവെള്ളിക്ക് അപ്പുറമാണ് ഉയർപ്പ് തിരുനാള്. നമ്മുടെ ജീവിതത്തില് സഹനത്തിന്റെയും വേദനയുടെയും ഒരു നിമിഷമുണ്ട്. പക്ഷേ ഈ സഹനത്തിന്റെയും ഈ വേദനയുടെയും നിമിഷങ്ങളിൽ പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകരുത്. കാരണം എൻ്റെ ദൈവം എന്നെ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. പക്ഷെ പലപ്പോഴും ഇന്ന് നമുക്കതില്ലാതെ പോവുകയാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു പ്രയാസമുണ്ടാകുമ്പോൾ പലപ്പോഴും ദൈവം എന്നെ ഉപേക്ഷിച്ചല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നിരാശപ്പെട്ട് വേദനിച്ച് ജീവിക്കുന്നവരുടെ എണ്ണം ഏറി വരിക, ജീവൻ അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം ഏറി വരിക. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ മുൻപിൽ ഈ ഉയർപ്പ് എന്ന് പറയുന്നത് ഒരു പ്രത്യാശയുടെ സന്ദേശമാണ്. ഈ സഹനങ്ങൾക്ക് അപ്പുറം ഉദ്ധിതന്റെ സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ ഉദ്ധിതൻ നമുക്ക് നൽകുന്ന ആ സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ വീണ്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഓരോ പ്രയാസവും ഓരോ ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിരാശപ്പെടാതെ ഈ പ്രയാസങ്ങൾക്ക് അപ്പുറം എനിക്കൊരു സന്തോഷത്തിന്റെ നിമിഷമുണ്ടെന്ന് തിരിച്ചറിയുവാനായിട്ട്, ഈശോയോട് ചേർന്നതുകൊണ്ട് എന്നും സന്തോഷിക്കുവാനായിട്ട്, ആ സമാധാനം ജീവിതത്തിൽ നേടിയെടുത്തുകൊണ്ട് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.